ഞാൻ Suma teacher, Suma Sivadas. Mobile phone ഇല്ലാത്ത ആരെങ്കിലും ഇന്നുണ്ടോ? കേട്ട് അത് ഇങ്ങനെയൊരു കുന്ത്രാണ്ടം പണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പ്രയാസമായിരിക്കും. മൊബൈൽ ഫോണേ ഉപയോഗിക്കാത്ത അപൂർവം ചില ആളുകളുമുണ്ട്. ഇത് ഇതിന് ചില ദോഷങ്ങളുണ്ടെന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കഥകൾ ഏതാനും ചില വാക്കുകളിൽ ശിവദാസ് സാറ് നിങ്ങളോട് പറയുന്നതായിരിക്കും. ആ കഥ കേൾക്കൂ.
കൊറോണ കാലത്ത് ലോകമെങ്ങുമുള്ള മനുഷ്യർക്ക് ഏറ്റവും വലിയ സഹായം ചെയ്ത, അനേക ലക്ഷം മനുഷ്യരെ ഒരുപക്ഷെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ, അല്ലെ മനോരോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ, ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ആശ്വാസം പകർന്ന ഒരു ഉപകരണമുണ്ട്. അതേതാണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായിരിക്കും. നമ്മുടെ എല്ലാ വീടുകളിലുള്ള ആ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ വലിയ കുഴപ്പം പിടിച്ചൊരു സംഗതിയാണെന്ന് നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പക്ഷേ ഈ മൊബൈൽ ഫോൺ ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മളുടെ അവസ്ഥ ഈ കൊറോണ കാലത്ത് എന്ന് ആലോചിച്ചാൽ നമ്മൾ അമ്പരത്ത് പോകും. കാരണം മനുഷ്യരൊരു സാമൂഹ്യ ജീവിയാണ്. മനുഷ്യർക്ക് കാട്ടിൽ ജീവിച്ച കാലം മുതലേ ഈ കൂട്ടായിട്ട് ജീവിച്ച് പഠിച്ചു. നായാട്ടിനെല്ലാം കൂട്ടായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുടുംബമായിട്ട് ജീവിക്കുമ്പോഴും ആ കുടുംബത്തിലുള്ള അംഗങ്ങളുമായിട്ടുള്ള സഹവാസം മാത്രമല്ല, അവർ ഒന്നിച്ച് പിന്നെ കൂടുകയും ആ ഒന്നിച്ച് പാട്ട് പാടുകയും ഒക്കെ ചെയ്ത് കാട്ടിൽ ജീവിച്ച കാലത്ത് തന്നെ ഒരു കമ്മ്യൂണിറ്റി ലൈഫ് ഉണ്ടായിരുന്നു. അത് പിൽക്കാലത്ത് കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ആളുകൾ തമ്മിൽ കാണാനുള്ള സൗകര്യങ്ങൾ കൂടി, യാത്രാ സൗകര്യങ്ങൾ കൂടി, ബന്ധങ്ങൾ പല രീതിയിലുള്ള ബന്ധങ്ങളുണ്ടായി, പല പല സാമൂഹിക കൂട്ടായ്മകളുണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള സാമൂഹ്യമായ ബന്ധങ്ങൾ, പ്രവർത്തനങ്ങൾ, അതെല്ലാം മനുഷ്യരെ വളരെ സജീവമാക്കി വെച്ചുകൊണ്ടിരിക്കും. കാരണം ഈ അനേകം പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന, അനേകം സോഷ്യൽ ആക്ടിവിറ്റിയിൽ സജീവമാകുന്ന ആൾക്കാർക്ക് സമയം തികയുകയില്ല. അപ്പോൾ അവർ വളരെ സന്തോഷിച്ച് ജീവിക്കാൻ ഉള്ളൊരു സൗകര്യം അവർക്ക് കിട്ടും. ഇങ്ങനെ ജീവിച്ചിരുന്ന മനുഷ്യർക്കാണ് പെട്ടെന്ന് ഈ കൊറോണ വന്നപ്പോഴത്തേക്ക് വീട്ടിലിരിക്കണം, അല്ലെങ്കിൽ യാത്രയ്ക്കുള്ള നിയന്ത്രണം ഉണ്ടായിരിക്കുന്നു. അപ്പം മക്കൾ പുറത്തായിരിക്കും, അവരുടെ അടുത്തോട്ട് പോകാൻ തയ്യാറായി ടിക്കറ്റൊക്കെ എടുത്തിരുന്നപ്പോഴാണ് യാത്ര ചെയ്യാൻ പറ്റുകയില്ലെന്നറിയുന്നത്. അല്ലെ അവരിവിടെ വന്നവർക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല, അല്ലെ ജോലി സ്ഥലത്തു നിന്ന് നമ്മുടെ വീട്ടിലോട്ട് വരാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായി. നമ്മൾ അകൽച്ച പ്രചരിക്കണം സാമൂഹ്യമായിട്ട്. അടുത്ത ആളുകളുടെ അടുത്ത് അടുത്ത് പെരുമാറരുത്. അടുത്ത് പെരുമാറിയാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത്. അത് തൊട്ടടുത്ത് വരും, വർത്തമാനം പറയും, കയ്യെ പിടിക്കും, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും, കെട്ടിപ്പിടിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയൊക്കെ ജീവിച്ചില്ലെങ്കിൽ നമുക്ക് സമാധാനം ഇല്ല.
കൊച്ചുകുട്ടികൾക്ക് അമ്മയൊന്ന് കെട്ടിപ്പിടിക്കുക ഒരു ഉമ്മ കൊടുത്തില്ലേ ഒരു സമാധാനമില്ല. ഞങ്ങളുടെ ഒരു പെൺകുട്ടി ഒരിക്കൽ പറഞ്ഞു, ഇങ്ങനെ അമ്മയുടെ സഹോദരിമാരെല്ലാം വീട്ടിൽ വന്നിച്ച് പോകാൻ സമയത്ത് ഓരോരുത്തരും വിളിച്ച് ഓരോ ഉമ്മ കൊടുക്കും. അപ്പോൾ ഈ ഉമ്മ കിട്ടുന്നവർ പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഉമ്മ കൊടുത്തില്ലെങ്കിൽ, അല്ലെ അത് കൊടുക്കാൻ മറന്നുപോയെങ്കിൽ കരച്ചിൽ വരുമായിരുന്നു എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ഞങ്ങളുടെ മൂത്ത മകൻ്റെ ഭാര്യ ദീപയാണ്. അപ്പോൾ ഈ അന്നത്തെ ആ കുടുംബജീവിതത്തിൻ്റെ ആ മനോഹാരിതയെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള പല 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 ബന്ധങ്ങളിലും മനുഷ്യ ജീവിച്ച മനുഷ്യർക്ക് പെട്ടെന്ന് അകന്നു നിൽക്കണം, അടുത്ത് വരരുത്, ദേവാലയത്തിൽ പോലും പോകരുത്, കൂട്ടായിട്ട് പ്രാർത്ഥിക്കുക പോലും ചെയ്യരുത് എന്ന് പറയുമ്പോഴുള്ളൊരു വലിയ ആശങ്കയാണ്. ഈ ആശങ്കയെ, ആ വിഷമത്തെ അതിൽ നിന്നെല്ലാം അതിജീവിക്കാൻ മനുഷ്യനെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഉപകരണമാണ് ഞാനീ പറഞ്ഞ മൊബൈൽ ഫോൺ. അപ്പോൾ ആരെങ്കിലും കാണാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ ഒച്ചയെങ്കിലും കേൾക്കാമല്ലോ, വിളിച്ച് ഫോണിൽ സംസാരിക്കാം. മൊബൈൽ ഫോൺ വെറും ഒരു ഫോണല്ല, നിങ്ങൾക്കറിയാം. വിളിച്ച് സംസാരിക്കാം, കണ്ടുകൊണ്ട് സംസാരിക്കാം. സംസാരിക്കാൻ സമയമില്ലെങ്കിൽ നമുക്ക് മെസ്സേജ് കൊടുക്കാം. അതല്ല വിവരങ്ങൾ കൂട്ടായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ അറിയിക്കണമെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് കൊടുക്കാം. ഒത്തിരി തരത്തിൽ നമുക്ക് ആളുകളുമായിട്ട് ഇടപഴകാൻ ഈ ഫോൺ കൊണ്ട് സാധിക്കും. അപ്പോൾ മിക്കവാറും വീടുകളിലെല്ലാം മണിക്കൂറുകൾ ഈ മൊബൈൽ ഫോൺ കയ്യിൽ വെച്ചാണ് ഇപ്പോഴേ വീട്ടിലുള്ള എല്ലാവരും കഴിയുന്നത്. അല്ലാതെ അവിടെയുള്ള വീട്ടമ്മമാർ അല്ലെ സ്ത്രീകളാണ് കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്, പുരുഷന്മാരല്ല എന്ന് പറയുന്നൊരർത്ഥമില്ല. ഞാനൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഭർത്താവ് പറഞ്ഞു, ഇവിടെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞാൽ അതുവരെ അവർക്ക് അടുക്കളയിലെ കുറച്ച് പണിയുണ്ട്, ഊണ് കഴിഞ്ഞാൽ ആ ഫോണും കൊണ്ട് അവിടെ ഇരിക്കുന്ന കാണാം. തെറ്റിൻ്റെ അടുത്ത് ഫോണുമിട്ട് കാല് നീട്ടി അവിടെ ഇരിക്കും. എന്നിട്ട് ഓരോ സഖിമാരെ വിളിക്കും. ഒരാളോട് വർത്തമാനം പറയുന്നത് ഒരു മണിക്കൂറൊക്കെയാണ്. അപ്പോഴത്തേക്ക് രണ്ട് മണിക്ക് വർത്തമാനം എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയായാലും വർത്തമാനം തീരുകയില്ല. ചായ കുടിക്കണമെങ്കിൽ ഞാൻ പോയി ചായ വെച്ചുകൊണ്ട് വരണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇത് ഇവിടെ ഒരു തരം ഒരാളുണ്ട്, പുള്ളി കൂട്ടുകാരാരെങ്കിലും ഫോൺ വിളിച്ചാൽ ഈ മൊബൈൽ ഫോണുമായിട്ട് അവിടെ പോയി ഇരിക്കും. എന്നിട്ട് ലോകത്തിലുള്ള സകല രാഷ്ട്രീയ പ്രശ്നങ്ങളും ചർച്ച ചെയ്യും. ട്രംപ് മുതൽ മോദി മുതൽ ഇങ്ങോട്ട് പിണറായി വിജയനും ചെന്നിത്തലയും ഉൾപ്പെടെ സകലമാന ആളുകളുടെ കാര്യങ്ങൾ പറഞ്ഞ് തർക്കിച്ച് ഇങ്ങനെ ഈ രാഷ്ട്രീയം പറഞ്ഞ് വെറുതെ സമയം കളയും. രണ്ട് മണിക്കൂറൊന്നുമല്ല, ഒരു പത്ത് മണിക്കൂറെങ്കിലും ഇദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ ഭാര്യയാണോ ഭർത്താവാണോ കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുള്ള സംശയമാണെന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. കുട്ടികളൊട്ടും മോശമല്ല. ഈ മൊബൈൽ ഫോൺ കൊടുക്കുന്ന ഈ ആശ്വാസം, അതാണ് വാസ്തവത്തിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ലൈഫിന് ഏറ്റവും ഗുണകരമായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മൊബൈൽ ഫോൺ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഒത്തിരി ആത്മഹത്യകളുണ്ടാകുമായിരുന്നു. മൊബൈൽ ഫോൺ ഒരു അത്ഭുതകരമായ ഒരു ഉപകരണമാണെന്നുള്ള കാര്യം പക്ഷേ ഉപയോഗിക്കുന്ന മിക്കവർക്കും അറിയാൻ മേല. ഓരോരുത്തരും അവരവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ പഠിക്കുള്ളൂ, ഉപയോഗിക്കുക. പക്ഷേ അതിനപ്പുറം ഈ മൊബൈൽ ഫോൺ കൊണ്ട് ഒത്തിരി, കാരണം ഞാൻ നേരത്തെ പറയുന്നത് ഒരു ഫോൺ മാത്രമല്ല, ഇതിലില്ലാത്ത സംഗതികളൊന്നുമില്ല.
നമുക്ക് രാത്രി നടക്കണമെങ്കിൽ വെട്ടം കിട്ടാനുള്ള ടോർച്ച് ലൈറ്റ് വരെ ഇതിൻ്റെ അകത്തുണ്ട്. അതല്ല, സമയം അറിയണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അലാം വയ്ക്കാൻ സാധിക്കും, പാട്ട് കേൾക്കാം. ഇങ്ങനെ നൂറ് തരം പ്രവർത്തനങ്ങൾ, ഉപകാരങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിനെല്ലാം വേണ്ട സംഗതികൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോഴത്തേക്ക് ഓരോരുത്തർക്കും വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് ഇത്രയും ചെറിയൊരു സംഗതിയാണെങ്കിലും ഇതിൽ ഇത്രയും വലിയ അത്ഭുതങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. വാസ്തവത്തിൽ ഇത് മനുഷ്യൻ്റെ കണ്ടെത്തലിൻ്റെ ആ ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, ഒരു പ്രതീകമാണ് ഈ മൊബൈൽ ഫോൺ. അപ്പം നിങ്ങൾക്കറിയാം, ഈ മൊബൈൽ ഫോൺ ഇങ്ങനൊരു ടെക്നോളജിയുടെ ഒരു സമ്മാനമാണ്. പക്ഷേ എല്ലാ ടെക്നോളജിയും നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഉപയോഗിക്കുന്നവർ എല്ലാ ടെക്നോളജിക്കും ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും സൈഡുണ്ട്. ഒരു നല്ല വശവും ഒരു ചീത്ത വശമുണ്ട്. ഒരു കത്തി എടുത്താൽ അതിന് നല്ല ഉപയോഗവും ചീത്ത ഉപയോഗമുണ്ട്. ആ കത്തി ഉപയോഗിച്ച് നമുക്ക് ഓപ്പറേഷൻ നടത്താം, രോഗിയെ രക്ഷപ്പെടുത്താം. അതേ കത്തി ഉപയോഗിച്ച് ഒരാളെ കുത്തിക്കൊല്ലാം. ഈ കത്തി വലിയ കുഴപ്പക്കാരനാണ് കേട്ടോ, അത് ആളെ കൊന്നില്ലേന്ന് ചോദിച്ചാൽ കത്തിക്കല്ല കുഴപ്പം, അത് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ മൊബൈൽ ഫോൺ നല്ല കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാം, അത് ദുരുപയോഗം ചെയ്യാനും ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, കൗമാരപ്രായത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗത്തെപ്പറ്റി രക്ഷിതാക്കൾ മനസ്സിലാക്കുകയും അത് ആ ദുരുപയോഗം ഈ കുട്ടികൾക്ക് നടത്താൻ ഉള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുകയും വേണം. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ദുരുപയോഗപ്പെടുത്തരുത്. അത് പ്രത്യേകിച്ചുണ്ട്. കുട്ടികളെ ദുരുപയോഗം നടത്താൻ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ മുതിർന്നവർക്ക് ലൈസൻസ് ഉണ്ട് എന്ത് വൃത്തികേടും കാണിക്കാൻ എന്നല്ല അർത്ഥം. മുതിർന്നവരും ഈ ദുരുപയോഗം നടത്താൻ പാടില്ല. ഇനി മറ്റൊരു കാര്യം, ഇത് ഉപയോഗിക്കാനും ഉള്ളൊരു വിവേകം ഉണ്ടാകണം. കാരണം സാക്ഷരത നമ്മൾ പറയും. സാക്ഷരത എന്ന് പറയുന്ന അക്ഷരം എഴുതാൻ പഠിക്കൽ മാത്രമല്ല, ഏ പലതരം സാക്ഷരതകൾ നമുക്ക് ആവശ്യമുണ്ട്. ആഹാര സാക്ഷരത ആവശ്യമുണ്ട്. നല്ല ആഹാരം നന്നായിട്ടുണ്ടാക്കി കഴിക്കാൻ ഉള്ള ഒരു വിവേകം വേണമല്ലോ അവിടെ. എന്ന് പറയുന്നവരെ ടെക്നോളജിയിലും വേണം ഒരു ലിറ്ററസി, ഒരു സാക്ഷരത വേണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലും വേണം ഒരു സാക്ഷരത, ഒരു വിവേകം. അത് ശരിയായി ഉപയോഗിക്കാൻ പഠിക്കണം. ഇപ്പം പലരും രാത്രി ആരെങ്കിലും വിളിച്ചെങ്കിലോ എപ്പോഴാണ് ഫോൺ വരുന്നതെന്ന് അറിയാൻ മേലല്ലോ എന്ന് വിചാരിച്ച് ഈ മൊബൈൽ ഫോൺ തലേണയ്ക്കടി വെച്ച് കിടന്ന് ഉറങ്ങുന്ന പാർട്ടികളുണ്ട്. അപ്പോൾ ഇത് ഏത് ഇത്തരം ഏത് ഉപകരണം ഉപയോഗിക്കുമ്പോൾ അതിനകത്തൊരു പവറുണ്ട്, ഊർജ്ജം ഉപയോഗിക്കുന്നിടത്ത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് ഒരു ചെവിയിലിങ്ങനെ തുടർച്ചയായിട്ട് മൊബൈൽ ഫോൺ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മൊബൈൽ ഫോൺ ചൂടാകും, നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാകും. തുടർച്ചയായിട്ട് മൊബൈൽ ഫോൺ ഇങ്ങനെ നോക്കി സംസാരിക്കുന്ന ഒരാൾക്ക് ഒരു പ്രത്യേക രീതിയിൽ മുഖം അല്ലെ കഴുത്ത് വെച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെ കഴുത്ത് വെച്ച് മണിക്കൂറുകൾ സംസാരിച്ച് കഴിയുമ്പോൾ എന്ത് പറ്റും? ആ കഴുത്ത് അവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ച പോലെ ഇരിക്കുന്നതുകൊണ്ട് അവസാനം കഴുത്തിന് വേദന വരും. ഡോക്ടറെ അടുത്ത് ചെല്ലും. അപ്പോൾ ഡോക്ടർ പറയും, ഈ മൊബൈൽ ഫോൺ ഇങ്ങനെ വെച്ച് ഒരേ സ്ഥലത്ത് ഇങ്ങനെ വെച്ച് ആ പോസ്റ്ററിൻ്റെ പ്രശ്നം, ആ പോസ്റ്റർ മാറ്റണം, പല സ്ഥലത്ത് മാറ്റി വയ്ക്കണം, കഴുത്തിളകണം. അപ്പോൾ ഇങ്ങനെ ഒരേ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ സംസാരിക്കരുതെന്ന് നമ്മളോട് പറഞ്ഞു തരും. അപ്പോൾ ആ മൊബൈൽ ഫോൺ അങ്ങനെ ഉപയോഗിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. തുടർച്ചയായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കൈ പിടിച്ച് ഉപയോഗിക്കാതിരിക്കുക ഏറ്റവും നല്ലത്. അത് വർത്തമാനം പറയുകയാണെങ്കിൽ സ്പീക്കറിലിട്ട് വർത്തമാനം പറയണം, മാറ്റി വയ്ക്കണം. ആ അല്ലെങ്കിൽ ഹെഡ്ഫോൺ വെച്ച് സംസാരിക്കാൻ നോക്കണം. തുടർച്ചയായിട്ട് കൈ പിടിച്ച് സംസാരിക്കുന്നത് അവോയ്ഡ് ചെയ്യണം. അപ്പം നിരന്തരമായ ഉപയോഗമുള്ളവർ ആ മൊബൈൽ ഫോണിൻ്റെ പവറിൽ നിന്ന് അല്പം അകന്ന് നിൽക്കാനുള്ള ഒരു ശ്രമം നടത്തണം. കൊച്ചുകുട്ടികളെ പ്രത്യേകിച്ച് അവർക്ക് ഈ മൊബൈൽ ഫോൺ ചെവി വെച്ച് ഒത്തിരി സമയം ഇരിക്കാനുള്ള പിന്നെ ആ സന്ദർഭം കൊടുക്കരുത്. അവരുടെ ശ്രദ്ധ ഇതിൽ നിന്ന് മാറ്റണം. വേറെ എന്തെങ്കിലും കളിക്കാൻ നിങ്ങൾ കൂടണം. മൊബൈൽ ഫോൺ കൊടുത്തിട്ട് ശൈലി ഒഴിയാൻ വേണ്ടി കൊടുത്തിട്ട് നമുക്ക് മാറിയിരുന്ന് വേറെ പിന്നെ സീരിയൽ കണ്ടാൽ ഒക്കുകയില്ല. കാരണം അവസാനം ഇവൻ മൊബൈൽ ഫോൺ അഡിക്റ്റ് ആകും. അങ്ങനെയുള്ള ധാരാളം കുട്ടികളിപ്പോൾ ഉണ്ട്. ആ പ്രശ്നത്തെപ്പറ്റി ഞാൻ പിന്നീടൊരു സമയത്ത് സംസാരിക്കാം. കാരണം മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ കൊണ്ട് ജീവിതം തന്നെ നശിപ്പിച്ചിട്ടുള്ള കുട്ടികളെപ്പറ്റി എനിക്കറിയാം. അപ്പോൾ ടെക്നോളജി നല്ലതാണ്, പക്ഷേ ടെക്നോളജി ഉപയോഗിക്കാൻ പഠിക്കണം. അത് ദുരുപയോഗം നടത്തരുത്. ഉപയോഗം പിന്നെ ഒരു ലിമിറ്റിൽ കൂടുതലായി ആ ഉപയോഗം കൊണ്ട് കുഴപ്പങ്ങൾ ഉണ്ടാകുകയും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഈ മൊബൈൽ ഫോൺ നന്നായിട്ട് ഉപയോഗിച്ചാൽ ഒരു സംശയവും വേണ്ട, ഈ ടെക്നോളജി നമുക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം തരും. ഒരു മനഃശാസ്ത്രജ്ഞൻ വീട്ടിലുള്ളതിലും വലിയ ഗുണമാണ് ഒരു മൊബൈൽ ഫോൺ. നമുക്ക് ഒരു മനപ്രയാസം തോന്നുമ്പോൾ മൊബൈൽ ഫോൺ എടുത്ത് നമ്മുടെ മകനെയോ മകളെയോ കൂട്ടുകാരിയെയോ ഒക്കെ വിളിച്ച് ഒന്ന് വർത്തമാനം പറയുമ്പോൾ നമുക്കൊരു സമാധാനം വരും. വലിയ ടെൻഷൻ തോന്നും. അപ്പോൾ കൂട്ടുകാരത്തെ വിളിച്ച് എടി ഇത് ഇതിനെപ്പറ്റി കാര്യമുണ്ടെന്ന് പറയുമ്പോൾ ആ നീ പേടിക്കൊന്നും വേണ്ടി, അതൊന്നും സാരമില്ല, എനിക്ക് പണ്ടിങ്ങനെ വന്നിട്ടുള്ളതാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സമാധാനം ഉണ്ടാകും. അപ്പോൾ ആ ഒരു ആശ്വാസത്തിന് വേണ്ടി നമ്മളിത് ഉപയോഗിക്കും. ഒരപകടം ഉണ്ടായാലും അടുത്ത വീട്ടിൽ വിളിച്ച് പറയണമെങ്കിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഉപയോഗവും ഇതിനുണ്ട്. പ്രായ ആളുകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ വലിയ ഉപകാരമാണ്. കാരണം നമുക്ക് എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ ഒരു ക്രൈസിസോ വന്നു കഴിഞ്ഞാൽ വിളിച്ച് പറയാൻ സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഒത്തിരി ഉപയോഗങ്ങൾക്ക് നമുക്ക് സാധിക്കും. ഇതാണ് ടെക്നോളജിയുടെ വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയൊരു കൊറോണ, ഈ കോവിഡ് പത്തൊമ്പതിൻ്റെ ആക്രമണം ഉണ്ടായപ്പോൾ ജനങ്ങൾ അപ്രതീക്ഷിതമായ ഒരു ഒരു വെല്ലുവിളി നേരിട്ടപ്പോൾ, കുടുംബങ്ങളിൽ ഏകാന്തതയൊക്കെ ഉണ്ടായപ്പോൾ അതിൽ നിന്ന് മനുഷ്യരെ രക്ഷപ്പെടുത്താൻ ഈ ടെക്നോളജി പ്രയോജനപ്പെട്ടു. നേരത്തെ തന്നെ ഈ ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. എന്തെല്ലാം കാര്യങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. ബിസിനസ്സുകാരൊക്കെ ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം മൊബൈൽ ഫോണില്ലാതെ ബിസിനസ് നടക്കുക.
ഒരു ഡ്രൈവർക്ക് ഓട്ടോറിക്ഷയോ കാറൊക്കെ ഓടിക്കുന്ന ഡ്രൈവറുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അയാൾക്ക് ഇരട്ടി ഓട്ടം കിട്ടും. കാരണം ഓട്ടം ആവശ്യമുള്ളപ്പോൾ വിളിച്ച് പറഞ്ഞാൽ അയാൾക്ക് അവിടെ വരാൻ സാധിക്കും. മീൻ പിടിക്കാൻ പോകുന്നവരുടെ കയ്യിൽ വരെ മൊബൈൽ ഫോണുണ്ട്. കാരണം എവിടെയാണ് കൂടുതൽ മീനുള്ളതെന്ന് വിവരം മനസ്സിലാക്കിയിട്ട് അവിടെ മീൻ പിടിക്കാൻ പോകും. മീൻ പിടിച്ചു കഴിഞ്ഞാലോ ആ തിരിച്ച് മീനെ കരയ്ക്കലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഏത് ചന്തയിലാണ് വില കൂടുതലെന്നറിഞ്ഞാൽ അവിടെ ഇത് കൊണ്ടുപോയി വിൽക്കാൻ സാധിക്കും. അപ്പോൾ ഒരു സാധാരണ തൊഴിലാളിക്ക് പോലും ഈ മൊബൈൽ ഫോൺ കൊണ്ട് ഒത്തിരി ഉപയോഗമുണ്ട്. മൊബൈൽ ഫോൺ കൊണ്ടു നടക്കാത്ത തൊഴിലാളികളില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങളുടെ വീട്ടിൽ ഈ പറമ്പിൽ ചവറ് വെട്ടാനായിട്ട് രണ്ട് മൂന്ന് തൊഴിലാളികൾ വന്നൊരിക്കൽ. അങ്ങനെ അവർ രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് വെട്ടണം. കാരണം വല്ലാതെ ഇവിടെ ചവറ് വളരും, അത് വെട്ടി വാഴയ്ക്ക് വളമായിട്ട് വയ്ക്കും. അപ്പം അങ്ങനെ ആദ്യത്തെ ദിവസം വെട്ടുമ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം ആയപ്പോൾ ഞാൻ എൻ്റെ ജോലിക്ക് പോയി. വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഇവൻ ഈ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് ചെറുപ്പക്കാരൻ ഫ്രണ്ടിൽ വന്ന് എന്നോട് പറഞ്ഞു, സാറേ ആ മേശപ്പുറത്ത് എൻ്റെ ഒരു സാധനമുണ്ട്, ഇനി എടുത്ത് തന്നേക്കാൻ പറഞ്ഞു, ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അയാളുടെ മൊബൈൽ ഫോണാണെന്ന്. അപ്പോൾ അവിടെ നോക്കിയിട്ട് മൊബൈൽ ഫോണൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ വന്ന് പറഞ്ഞു, ഇല്ലല്ലോ ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല അവിടെ ഇരിപ്പുണ്ട്. വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞു, ഇല്ല മൊബൈൽ മൊബൈൽ ഫോൺ ഇവിടെ ഇല്ലല്ലോ. അല്ല സാർ, മൊബൈൽ ഫോണല്ല, എൻ്റെ പവർ പാക്ക്. ഞാൻ അമ്പരത്ത് പോയി, ശരി അത്ഭുതപ്പെട്ടു പോയി. കാരണം പവർ പാക്ക് ഞാൻ പവർ പാക്കുമായിട്ട് പരിചയപ്പെടുത്തുന്നത് മൂന്നാലോ നാലോ കൊല്ലമായിരുന്നു. ഏഹ് വലിയ വിദ്യാഭ്യാസമൊന്നും അല്ലാത്ത ഈ ചെറുപ്പക്കാരൻ ജോലിക്ക് പോകുന്ന സമയത്ത് അവൻ മൊബൈൽ ഫോൺ മാത്രമല്ല കയ്യിൽ വെച്ചേക്കുന്നത്, പവർ പാക്കും വെച്ചേക്കുന്നുണ്ട്. ആ പവർ പാക്ക് കൊണ്ടുപോയി വീട്ടിലെ ഏൽപ്പിച്ചിരിക്കുക അത് ചാർജ് തരാനായിട്ട്. എന്തിനാണെന്ന് വെച്ചാൽ അവൻ പോകുന്ന സ്ഥലത്ത് ചാർജ് പോയാൽ ഉടനെ തന്നെ കണക്ട് ചെയ്യണം. കാരണം ഒരു നിമിഷം പോലും മൊബൈൽ ഫോൺ വർക്ക് ചെയ്യാതെ അയാൾക്ക് ജീവിക്കാൻ പറ്റുകയില്ല. അപ്പോഴത്തേക്ക് മൊബൈൽ ഫോണും മൊബൈൽ ഫോണിന് വേണ്ട ആക്സസറീസും കൊണ്ടു നടക്കുന്ന ഒരു കാലമാണിത്. അതാണ് ഈ ടെക്നോളജിയുടെ ഇമ്പാക്റ്റ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ടെക്നോളജി വളരെ പ്രയോജനവും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കണം. ഇത് നമുക്ക് ജീവിക്കാൻ സഹായിക്കുന്ന, പ്രേരണ തരുന്ന, നമുക്ക് സമാശ്വാസം നൽകുന്ന ഒരു ടെക്നോളജിയാണ്. പക്ഷേ അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ തയ്യാറാകണം. അതിനെപ്പറ്റി ഒന്ന് പഠിക്കാൻ തയ്യാറാകണം. ഇതിൻ്റെ ദോഷങ്ങൾ ഗുണങ്ങൾ ഒക്കെ വായിച്ച് പഠിക്കാൻ തയ്യാറാകണം. ഈ മൊബൈൽ ഫോൺ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നും പഠിക്കണം. മിക്കവാറും പേർക്ക് അതറിയാൻ മേലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതറിയാൻ മേലാത്തവർ വീട്ടിലുള്ള എട്ടോ പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്താൽ മതി. നിങ്ങൾക്കറിയാവുന്ന ആ ഉപകാര ഈ പ്രയോജനങ്ങളുടെ യൂസസിൻ്റെ ഒരു നാലിരട്ടി കുട്ടിക്കറിയായിരിക്കും. കാരണം കുട്ടികൾ പെട്ടെന്ന് ടെക്നോളജി മനസ്സിലാക്കിയെടുക്കും, കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കും. അപ്പം ഈ ഉപകരണം കയ്യിലുണ്ടായാൽ മാത്രം പോരാ, അത് നന്നായിട്ട് ഉപയോഗിക്കാനും നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ നിങ്ങളുടെ പഠനത്തിൻ്റെ ഒരു ഭാഗം കൂടിയാക്കി മാറ്റണം ഈ മൊബൈൽ ഫോൺ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.